ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ ആരാധിക്കുന്ന നല്ല ദിവസങ്ങളാണ്. ഇന്ന് പരിശുദ്ധ അമ്മ പറയുന്നത് സ്വർഗരാജ്ഞിയുടെ തിരുനാൾ ആഘോഷിച്ച നമ്മളോട് പരിശുദ്ധ അമ്മ ഒരു വലിയ രഹസ്യം ഇന്ന് പങ്കുവയ്ക്കുകയാണ്. പറയുന്ന രഹസ്യം എങ്ങനെയാണ്? നമ്മൾ സ്വർഗരാജ്ഞിയുടെ തിരുനാൾ ദിവസം പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം ഒരു കിരീടം ചാർത്തി കൊടുത്തതിനെ കുറിച്ച് കേട്ടു. എന്നിട്ട് പറയാണ്, ആ കിരീടം നിനക്ക് എങ്ങനെ കിട്ടും? അപ്പൊ നമ്മൾ പറഞ്ഞു അമ്മയുടെ മക്കൾക്ക് അത് കിട്ടും എന്നുള്ളത്. അത് കിട്ടും, പക്ഷെ എന്ത് ചെയ്യണം? ഇപ്പൊ നമുക്കറിയാം, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ അമ്മമാര് നമുക്ക് ഗിഫ്റ്റ് തരുന്നത് എപ്പോഴാ? നല്ല മാർക്കോട് കൂടി പാസ്സാകുമ്പോൾ ഫുൾ A+ കിട്ടിയാൽ നിനക്ക് സൈക്കിൾ മേടിച്ചു തരാം, നിനക്ക് മൊബൈൽ ഫോൺ മേടിച്ചു തരാം എന്നൊക്കെ നമ്മുടെ മാതാപിതാക്കൾ പറയണ പോലെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ നമ്മളോട് പറയണത് നീ ഒരു കാര്യം മസ്റ്റായിട്ട് ചെയ്യണം, അത് ചെയ്യുമ്പോഴാണ് സ്വർഗത്തിന്റെ കിരീടം നിനക്ക് ഞാൻ നൽകുകയുള്ളൂ എന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. അതെന്താണെന്നാണ് ഇന്ന് ഈ സമയത്ത് ഇന്ന് രാത്രി മുഴുവൻ അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. കഴിഞ്ഞ രാത്രി ഇങ്ങനെ കുറേ അധികം നേരം പ്രാർത്ഥിച്ചപ്പോഴാണ് അച്ഛനോട് ഇങ്ങനെ പരിശുദ്ധ അമ്മ 2-3 തിരുവചന ഭാഗങ്ങൾ എടുക്കാൻ പറഞ്ഞു. എടുക്കാൻ പറഞ്ഞ തിരുവചന ഭാഗങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അച്ഛൻ വായിച്ചു കേൾപ്പിക്കുന്നത്. ആ തിരുവചന ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 12-ാം തിരുവചനം വായിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് എടുത്തു. 45:12 എന്താ എഴുതി വെച്ചേക്കണേ? അത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം അണിയിച്ചിരിക്കുന്നു. അവന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള കിരീടം അണിയിച്ചിരിക്കുന്നു. ഒരു പരിശുദ്ധ അമ്മ പറയാണ്, അവനെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നമുക്ക് ഓരോരുത്തർക്കും ഈ പ്രഭാഷകന്റെ പുസ്തകം 45:12 പറയുന്ന ആ കിരീടം ലഭിക്കും. ആ കിരീടം ലഭിക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗം പരിശുദ്ധ അമ്മയ്ക്ക് ചാർത്തി കൊടുത്ത കിരീടമാണ് നമുക്ക് നൽകുന്നത്. അത് കിട്ടും. എന്നിട്ട് പരിശുദ്ധ അമ്മ പറയാണ്, ഈ വചനം എന്ന് പറഞ്ഞാൽ പ്രഭാഷകൻ 45:12 അഭിഷേകം നിനക്ക് കിട്ടണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. ആ ചെയ്യേണ്ട കാര്യം എന്റെ മക്കളെ, അത് ഇന്ന് മുതൽ അത് ഹൃദയത്തിൽ ഇങ്ങനെ ചേർത്ത് വെക്കണം. പരിശുദ്ധ അമ്മ പറയാണ്, എന്റെ മകന്റെ വിശുദ്ധ കുർബാനയില് അതിരാവിലെ നീ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അവന്റെ വചനം സ്വീകരിച്ച് അവനോട് ചേർന്ന് അവന്റെ തിരുശരീരം രക്തവും സ്വീകരിക്കുന്നവർക്കാണ് സ്വർഗത്തിന്റെ എല്ലാ കിരീടവും ഞാൻ നൽകാന്ന്. ഇത് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ, എന്നെ ഇങ്ങനെ ബോധ്യപ്പെടുത്താനായിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, വേഗം വചനം എടുക്കാൻ പറഞ്ഞു. വചനം എടുക്കാൻ പറഞ്ഞത് എങ്ങനെയാണ്? ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം മുഴുവൻ വായിക്കാൻ പറഞ്ഞു. അപ്പൊ ജോബ് എന്ന് പറഞ്ഞപ്പോ ഞാൻ തന്നെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഈ ജോബിനെ കുറിച്ച് കുറെ പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ജോബിനെ കുറിച്ചൊക്കെ അറിയാം. പക്ഷെ പരിശുദ്ധ അമ്മ പറഞ്ഞു, അതല്ല, നീ ശരിക്ക് വായിക്ക്. അത് വായിച്ചു കഴിഞ്ഞപ്പോ സ്നേഹമുള്ളവരെ, അതിലൊരു വചനമായപ്പോ പരിശുദ്ധ അമ്മ അത് ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞു, അത് അണ്ടർലൈൻ ചെയ്യാൻ പറഞ്ഞു. അത് ഏതാ വചനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനമാണ്. ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ജോബ് അതിരാവിലെ എഴുന്നേറ്റ് ഒരു പുത്രനു വേണ്ടി ദഹനബലി, ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിച്ചു. അതിരാവിലെ എഴുന്നേറ്റ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നവർക്കാണ് പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥത്തോടുകൂടെ സ്വർഗത്തിന്റെ കിരീടം ലഭിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ അമ്മ സ്നേഹമുള്ളവരെ അച്ഛനെ ബോധ്യപ്പെടുത്താണ്. പിന്നെ ഈ അമ്മയെക്കുറിച്ച് കേൾക്കുന്ന, അമ്മ നൽകുന്ന ഈ സന്ദേശം ഏറ്റെടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന നമ്മളോട് പരിശുദ്ധ അമ്മ പറയുന്ന ഏറ്റവും വലിയ കാര്യം ഇങ്ങനെയാണ്: ജോബ് അനുദിന ബലിയിൽ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചപ്പോ, അതിരാവിലെ എഴുന്നേറ്റ് ജോബ് ചെയ്യുന്ന കാര്യം എന്താ? വേഗം പോയി പശുവിനെ കറക്കാൻ പോയി, അല്ലെങ്കിൽ കൃഷിസ്ഥലങ്ങളിൽ പോയി ഒന്നുമല്ല ചെയ്തത്. ജോബ് ചെയ്ത ആദ്യത്തെ കാര്യം, ജോബ് നേരെ ബലിയർപ്പിക്കാൻ പോയി കർത്താവിന് ദഹനബലി അർപ്പിച്ചു. ആ ദഹനബലി അർപ്പിച്ചതാണ് ജോബിന്റെ ജീവിതത്തിൽ കൃപയൊഴുകുന്നതിന് കാരണമായത്. 5 കൃപകളാണ് ജോബിന് കിട്ടിയത്. ഒന്നാമത്തെ കൃപ എന്താ? അത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കാനുള്ള ശക്തി ജോബിന് കിട്ടി. ജോബിന്റെ സുവിശേഷം എന്ന് പറഞ്ഞാൽ ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാചകം എങ്ങനെയാണ്? തിന്മയിൽ നിന്ന് അകന്ന് ജോബ് ജീവിച്ചു. അങ്ങനെയാണ് വചനം എഴുതിയിരിക്കുന്നത്. അപ്പൊ സ്നേഹമുള്ളവരെ, തിന്മയിൽ നിന്ന് ഒരാൾക്ക് വിട്ടുമാറാൻ, ഇപ്പൊ നമുക്കറിയാം, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് തന്നെ തിന്മയുടെ സ്വാധീനമാണ്, അന്ധകാരത്തിന്റെ സ്വാധീനം, തിന്മയുടെ ശക്തികള് മറ്റുള്ളവർ നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അത് പരിശുദ്ധ അമ്മ പറയാണ്, ആരാണോ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്, വിശുദ്ധ കുർബാനയിൽ ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുന്ന ഒരുവന്റെ ജീവിതത്തിലും ഒരു തിന്മയുടെ സ്വാധീനവും നിറയുകയില്ല. തിന്മയിൽ നിന്ന് രക്ഷിക്കുന്നതിന്റെ ഒരു ശക്തി, തിന്മയിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു ശക്തി പരിശുദ്ധ അമ്മ തരും. ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഞങ്ങളവര് രാവിലെ വിശുദ്ധ കുർബാനയെ അർപ്പിച്ച് ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരു തിന്മയുടെ ശക്തി അച്ഛനെ കീഴ്പ്പെടുത്തുന്നതായിട്ട് കാണാറില്ല. അതുകൊണ്ട് വചനം പിന്നീട് എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? എന്താ എഴുതിയിരിക്കുന്നത്? ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം 12-ാം തിരുവചനം. ജോബിന്റെ കാര്യത്തെക്കുറിച്ച് ഈ പിതാവായ ദൈവം എങ്ങനെ പറയുന്നത് എങ്ങനെയാണ്? എന്റെ മകനെ നീ ഉപദ്രവിക്കരുത്. പിശാചിനോട് കർത്താവ് ആകെ ഒരു കാര്യം പറയുന്നുള്ളൂ, വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, അനുദിന ബലിയർപ്പിക്കുന്ന, അതിരാവിലെ എഴുന്നേറ്റ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന എന്റെ മകനെ ഉപദ്രവിച്ചേക്കരുത് എന്നാണ് പറയുന്നത്. ആരൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു അവനെ ഒരു പിശാചും ആക്രമിക്കില്ല. അപ്പൊ കുറെ പേര് അച്ഛനടുത്ത് ചോദിക്കാറുണ്ട്, അച്ഛാ പിശാച് ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പിശാച് ഇങ്ങനെ. എന്റെ സ്നേഹമുള്ളവരെ, അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് മുതൽ ഈ വചനം കേൾക്കുന്ന ദിവസം മുതൽ വിശുദ്ധ കുർബാന മുടങ്ങാതെ ഒരു വർഷം അർപ്പിക്കാൻ തീരുമാനിക്കുക. ഒരു വർഷം രാവിലെ ഉണർന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോ ഈശോട് പ്രാർത്ഥിക്കുക, ഈശോയെ അങ്ങ് എന്നെ ഈ വിശുദ്ധ കുർബാനയിലൂടെ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് എന്നെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. സാത്താന്റെ തലതകർത്ത പരിശുദ്ധ അമ്മേ, എന്റെ ജീവിതത്തിൽ പിശാചിന്റെ പ്രവൃത്തികളിൽ നിന്ന് എന്നെ മോചിപ്പിക്കാൻ അമ്മയുടെ മകന്റെ രക്തം കൊണ്ട് ഈ വിശുദ്ധ കുർബാനയിലൂടെ എന്നെ കഴുകി വിശുദ്ധീകരിക്കണേ എന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവർ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഇനി പിശാചിന്റെ പ്രവൃത്തി എന്താ? അത് മത്തായിയുടെ സുവിശേഷത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. 4-ാം അധ്യായത്തിന്റെ 6-ാം തിരുവചനം, പിശാച് അവനെ തള്ളിയിടാൻ, താഴേക്ക് ചാടാൻ പറഞ്ഞു. പിശാചിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ തിന്മയിലേക്ക് നമ്മളിങ്ങനെ പിശാച് എപ്പോഴും ഇങ്ങനെ കൊണ്ടുപോയി. ഇനി കൊണ്ടുപോകണം എന്തിനാ? തിന്മയിലേക്ക് ചാടിച്ചു കളയും, നമ്മളിങ്ങനെ താഴ്ത്തിക്കളയും, താഴ്ത്തിക്കെട്ടും. പക്ഷേ വിശുദ്ധ കുർബാനയെ അർപ്പിക്കുന്നവരെ കർത്താവ് ഉയർത്തും. അതല്ലേ? അതന്നെ വിൻസെന്റ് ഫെഡററൊക്കെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉയർന്നു പൊങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. കർത്താവ് ഇങ്ങനെ ഉയർത്തുകയാണ്, തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന്, ആ ബോണ്ടേജിൽ നിന്ന് അവരെങ്ങനെ രക്ഷിക്കുന്ന അനുഭവമാണ്. അത് വചനം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് കർത്താവ് നിന്നെ എഴുന്നേൽപ്പിക്കും. ആരൊക്കെ ഇന്ന് മുതൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെ പ്രത്യേകം പ്രാർത്ഥിക്കണം. കർത്താവെ, 16:20 കർത്താവ് ഒരു വചനം, നല്ലൊരു തിരുവചനമാണ് റോമ 16:20. സമാധാനത്തിന്റെ ദൈവം ഉടനെ വന്ന് പിശാചിനെ നിന്റെ കാൽക്കീഴിലാക്കും. പിശാചിനെ നിന്റെ കാൽക്കീഴിലാക്കുന്നത് എങ്ങനെയാണ്? നീ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന സ്നേഹമുള്ളവർ. അപ്പൊ നമുക്ക് ഇന്ന് മുതൽ പ്രാർത്ഥിക്കണം. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഈ ദിവസങ്ങളിൽ 5 മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. 5 മണിക്ക് വിശുദ്ധ കുർബാന, 5:30-ക്ക് വിശുദ്ധ കുർബാന എന്ന് പറയുന്ന രീതിയിൽ എല്ലാ ദിവസവും 5:30-ക്ക് വിശുദ്ധ കുർബാന. 5 മണിക്ക് എഴുന്നേറ്റ് അച്ഛൻ പ്രാർത്ഥിച്ച് വചനം വായിച്ച് 5:30-ക്ക് വിശുദ്ധ കുർബാനയാണ്. അപ്പൊ നിങ്ങൾ ഈ ദിവസങ്ങൾ അച്ഛനോട് പ്രാർത്ഥനാ നിയോഗങ്ങൾ പറഞ്ഞോ, നിങ്ങൾ അച്ഛന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഈ ടോക്കിന്റെ താഴെ നിങ്ങൾ കമന്റ് ചെയ്തോ, നിങ്ങളുടെ എന്താണോ പ്രാർത്ഥന ആ വിശുദ്ധ കുർബാനയിൽ അച്ഛൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അനേകർക്ക് അതൊരു അഭിഷേകമായിട്ട് വിശുദ്ധ കുർബാന മാറും. അത് ഉറപ്പാണ്. തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് പിശാച് അവനെ തൊട്ടില്ല, അവന്റെ ആത്മാവിനെ തൊട്ടില്ല. പിശാച് ഇങ്ങനെ വട്ടം ചുറ്റി ഇല്ലേ, ജോബിനെ വട്ടം ചുറ്റി പിശാച് ആക്രമിച്ചു. പക്ഷെ അവന്റെ ആത്മാവിനെ തൊടാനായിട്ട്, അവനെ ഉപദ്രവിക്കാനായിട്ട് പിശാചിന് കഴിഞ്ഞില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? വിശുദ്ധ കുർബാന, അനുദിന വിശുദ്ധ കുർബാന, അതിരാവിലെ എഴുന്നേറ്റ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നവർക്ക് കിട്ടുന്ന രണ്ടാമത്തെ കൃപ എന്ന് പറയുന്നത് ഏറ്റവും വലിയ സമ്പത്തിന് അവൻ ഉടമയാകും. ജോബിന്റെ പുസ്തകം 1-ാം അധ്യായം 2-ാം തിരുവചനം. സാമ്പത്തിക മേഖലയിൽ, അത് നമ്മൾ ഭൗതികമായ മെറ്റീരിയൽ ആയിട്ടുള്ള സാമ്പത്തിക മേഖലയെ കുറിച്ചാണ് പറയുന്നത്. അതേപോലെ തന്നെ ആത്മീയമായ സമ്പത്ത് ഒരാളുടെ ജീവിതത്തിൽ ഇങ്ങനെ കൃപയൊഴുകും. യെശയ്യാ 66:12 പറയുന്നതിൽ 13 പറയുന്ന പോലെ ഐശ്വര്യത്തിന്റെ നദി ഇങ്ങനെ ഒഴുകും. വിശുദ്ധ കുർബാനയിൽ സ്ഥിരം പങ്കെടുക്കുന്ന എനിക്കൊരു കുടുംബമുണ്ട്, അവരെനിക്ക് ഏറ്റവും സ്നേഹമുള്ളത്. അവർ പറയുന്നു, വെച്ചാൽ ഒത്തിരി ദൂരമുണ്ട്, 1.5 കിലോമീറ്റർ ഉണ്ട്, പക്ഷെ ഞങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങി പോകും. ഞങ്ങൾക്ക് കാറുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ കാറിലല്ല, ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വചനം വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് നേരം സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ 6 മണിയാവുമ്പോൾ എഴുന്നേൽക്കും. 6 മണിയാവുമ്പോൾ പള്ളിയിലേക്ക് പോകാനായിട്ട് വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് പോകും. 6 മണിക്ക് മുമ്പ് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പുള്ള പ്രാർത്ഥനകൾ ചൊല്ലി, കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ പോകും.
എന്നിട്ട് ഈ കുടുംബനോട് പറയായിരുന്നു, അച്ഛാ പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടല്ലോ അച്ഛാ ദൈവിക സമൃദ്ധിയാണ്, ദൈവത്തിന്റെ ഒരു സമ്പത്ത് കൊണ്ട് നിറഞ്ഞു. ഇപ്പൊ ജോബിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, ജോബിനെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിച്ചു. അതിന്റെ കാരണം എന്താ? അവൻ അതിരാവിലെ എഴുന്നേറ്റ് വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നു, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നു, അതിസമ്പന്നനായിരുന്നു. അങ്ങനെയാണ് വചനം എഴുതിയിരിക്കുന്നത്. എത്ര കൃത്യമായിട്ടാണ്, ഏറ്റവും വലിയ സമ്പത്തിന് ഉടമയായിരുന്നു. ജോബിന്റെ പുസ്തകം 1-ാം അധ്യായം 2-ാം തിരുവചനം, സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടേ ഇരുന്നു. അവൻ എത്രയോ എത്രയോ വേലക്കാരാണ്, എത്രയോ ആടുമാടുകളാണ്, എത്രയോ കൃഷിസ്ഥലങ്ങളാണ്. നിന്റെ കൃഷിസ്ഥലം അനുഗ്രഹിക്കാൻ നിനക്ക് നീ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് സമൃദ്ധി ഉണ്ടാകാൻ സ്നേഹമുള്ളവരെ, നീ ഇന്ന് മുതൽ വിശുദ്ധ കുർബാന, അത് അതിരാവിലെ, അതിനൊരു പ്രത്യേകതയുണ്ട്, രാവിലെ കുർബാന ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. സ്നേഹമുള്ളവര്, രാവിലെ വിശുദ്ധ കുർബാനയെ അർപ്പിച്ച് പറയുന്ന ഓരോ കാര്യത്തിനും ഭയങ്കര അഭിഷേകമാണ്. എനിക്ക് ഈ ദിവസങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ കുറെ പാടാണ് എന്ന് പറഞ്ഞാൽ കുറെ ലിമിറ്റഡ് സാഹചര്യങ്ങളാണ്. എന്നാലും അച്ഛൻ വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഓടി വന്ന് എന്തെങ്കിലും ടോക്ക് എടുക്കും. കാരണം വിശുദ്ധ കുർബാന കഴിഞ്ഞ് പിന്നെ ടോക്ക് എടുക്കലാണ് ഏറ്റവും സൗകര്യം എന്ന് പറഞ്ഞാൽ സ്വസ്ഥമായിട്ട് എടുക്കാൻ പറ്റുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മ അച്ഛൻ എന്നുള്ള ബോധ്യം എങ്ങനെയാണ്? വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന കഴിഞ്ഞ് നീ വചനം തുറക്കുമ്പോഴും കുർബാനയ്ക്ക് മുമ്പ് വചനം എടുക്കുമ്പോഴും ഉള്ള കൃപ അത് ഭയങ്കര വ്യത്യാസമാണ്. കുർബാന കഴിഞ്ഞ് പങ്കെടുത്ത് കുർബാന കഴിഞ്ഞ് വചനം വ്യാഖ്യാനിക്കുമ്പോൾ സ്നേഹമുള്ളവര് വചനത്തിന്റെ സമൃദ്ധി ഇങ്ങനെ വന്ന് നിറയുന്നത് കാണാറുണ്ട്. അപ്പൊ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരുവന്റെ ജീവിതത്തിൽ കിട്ടുന്ന രണ്ടാമത്തെ കൃപ അവന്റെ ജീവിതത്തിൽ സാമ്പത്തിക സമൃദ്ധിയാണ്. ഇപ്പൊ ഏതെങ്കിലും കടബാധ്യതയുണ്ടോ? നിങ്ങൾ ഈ ദിവസങ്ങൾ കുറച്ച് വിശുദ്ധ കുർബാനയ്ക്ക് പണം കൊടുക്കും. ഒരു 30 ദിവസത്തെ വിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങളുടെ വികാരിച്ചിന്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വൈദികരുടെ അടുത്ത്, അച്ഛാ ഞങ്ങൾക്ക് നല്ല കടബാധ്യതയുണ്ട്, അച്ഛൻ ഒന്ന് കുർബാന ഞങ്ങൾക്ക് വേണ്ടി ചെല്ലി. പൈസ ഒന്നും നോക്കണ്ട സ്നേഹമുള്ളവരെ, പൈസ ഒന്നും നമുക്ക് ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യമല്ല. നിങ്ങൾ ബലിയർപ്പണത്തിൽ അച്ഛനോട് പറയാം, അച്ഛാ കുർബാന ചെല്ലണാട്ടോ അച്ഛാ, 30 ദിവസം നിയോഗം വെച്ചിട്ട് പ്രാർത്ഥിക്കണം. ഇവരോട് പറഞ്ഞോ, അച്ഛാ ഞങ്ങൾ ഇതിന് ശേഷം ഞങ്ങളുടെ സാമ്പത്തിക മേഖലയൊക്കെ പുരോഗമിച്ചു കഴിഞ്ഞാൽ ഞങ്ങള് കർത്താവിന്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഞങ്ങള് കാര്യങ്ങൾ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞ് നിങ്ങൾ തുടങ്ങിക്കോ. കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് കർത്താവ് അത് സമൃദ്ധമായി ഇങ്ങനെ നൽകുന്നത് നിങ്ങളിങ്ങനെ കാണും. എനിക്കറിയാം ദശാംശമൊക്കെ കൊടുക്കുന്ന കുടുംബങ്ങളെയൊക്കെ അത് വിശുദ്ധ കുർബാനയ്ക്ക് കൊടുത്ത് അവരിങ്ങനെ കൊടുത്ത് ദശാംശം കൂടെ നൽകുമ്പോൾ കർത്താവ് അതിങ്ങനെ ഇരട്ടിയാക്കുന്നത് കാണാറുണ്ട്. മൂന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്, കർത്താവിന്റെ പ്രിയപ്പെട്ടവനായി മാറുകയും കർത്താവിന്റെ വലിയ സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. ജോബിന്റെ പുസ്തകം 1-ാം അധ്യായം 8-ാം തിരുവചനം ഇങ്ങനെയാണ്, അവൻ കർത്താവിന്റെ പ്രിയപ്പെട്ട ദാസനാണ്, എന്റെ പ്രിയപ്പെട്ട ദാസൻ. അങ്ങനെയാണ് വചനം പറയുന്നത്. കർത്താവ് ദൈവം ഈ പിശാച് വന്നപ്പോ പിശാചിനെ അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ഈ പറയുന്ന ജോബ് അല്ലെങ്കിൽ ജോബിനെ വേറെ വിശേഷണമുള്ളത് എന്റെ പ്രിയപ്പെട്ടവൻ, എന്റെ ദാസൻ, എന്റെ പ്രിയപ്പെട്ട ദാസൻ എന്നെങ്ങനെയാ പറയണത്? അത് വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോ, ബലിയർപ്പിച്ചപ്പോ ദൈവം അവന് പ്രത്യേക സംരക്ഷണം നൽകി ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനാക്കി അവനെ മാറ്റി. സ്നേഹമുള്ളവര്, നമുക്ക് ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരാണ്. ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിക്കുമ്പോ എന്തൊരു സന്തോഷമാണ്, എന്തൊരു അത്ഭുതമാണ്. ആ വിനോദത്തിനൊക്കെ പറയുന്നത് പോലെ എന്തൊരത്ഭുതമാ ഇതെന്തൊരത്ഭുതമാ. സത്യമാണ് സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോ ഇങ്ങനെ ദൈവം ഇങ്ങനെ മാലാഖമാരോട് ചേർന്ന് ക്രോവന്മാര്, ശ്രാപ്യന്മാര്, മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിഖായേലിന്റെ ഒക്കെ സാന്നിധ്യം, വർണ്ണനീയമായ ദാനത്തിന് ദൈവമേ സ്തുതി എന്ന് പറയുന്ന രീതിയിൽ ദൈവീക പ്രൊട്ടക്ഷൻ, ക്രോവന്മാര്, ശ്രാപ്യന്മാര്, നവവൃന്ദം മാലാഖമാരൊക്കെ നീ അർപ്പിക്കുന്ന ബലിയിൽ നിന്ന് ആ ബലിയിൽ നിന്ന് കിട്ടുന്ന സംരക്ഷണത്തോടുകൂടെ നീ പോകുമ്പോ നിനക്ക് വലിയൊരു അഭിഷേകമായിട്ട് കർത്താവ് അത് മാറ്റും. ഇനി നാലാമത്തെ കാര്യം എങ്ങനെയാണ്? നിന്റെ പ്രവർത്തനങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കും. ജോബ് 1:9. ജോബ് എന്ത് പ്രവർത്തിച്ചോ അത് അനുഗ്രഹമാക്കി മാറ്റി. ജോബ് എന്ത് പ്രവർത്തിച്ചോ അതൊരു അനുഗ്രഹമാക്കി മാറ്റി. എന്തും എന്ന് പറഞ്ഞാൽ അവൻ എവിടെ ഒരു കാര്യം ഇട്ട് കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്? അവൻ അനുഗ്രഹമായി മാറി എന്നാണ് പറയുന്നത്. ജോബ് ഒരു അനുഗ്രഹം. എത്ര വർഷം കഴിഞ്ഞു, ഇപ്പോഴും നമ്മൾ ജോബിനെ ധ്യാനിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടുകയല്ലേ? ജോബിലൂടെ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ പോലെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു സങ്കടമായിട്ടിരിക്കുന്ന സമയത്ത് ജോബിന്റെ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ ജോബിന്റെ പ്രാർത്ഥനയിലൂടെ നമ്മൾ അനുഗ്രഹിക്കണം. അതാണ് പ്രത്യേകത. അത് വിശുദ്ധ കുർബാനയിൽ ജോബ് പങ്കെടുത്തതുകൊണ്ട് ജോബിന് കിട്ടിയ കൃപയാണ്. ജോബിന്റെ ഉള്ളിൽ അതിരാവിലെ ബലിയർപ്പിച്ചപ്പോൾ കിട്ടിയ കൃപയാണ് അനുഗ്രഹമായി പിന്നീട് മാറുന്നത്. സ്നേഹമുള്ളവരെ, നീ ഒരു അനുഗ്രഹമായിട്ട് മാറും. നീ ശപിക്കപ്പെട്ടവനല്ല. എനിക്കറിയാം, വിശുദ്ധ കുർബാന അർപ്പിച്ച് ഡെയിലി വിശുദ്ധ കുർബാന അർപ്പിച്ച് പോകുന്നവരുടെ സാന്നിധ്യം ഇങ്ങനെ ബ്ലെസ്സിങ് ആയിട്ട് മാറുന്നത്. ഇനി വിശുദ്ധ കുർബാന അർപ്പിക്കാതെ നടക്കുന്നവരുടെ ജീവിതം ഇങ്ങനെ ശാപജീവിതമായിട്ട് മാറുന്നതും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ സെമിനാരിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കുർബാനയൊക്കെ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട് ഞാൻ. ഞാൻ ഓർക്കായിരുന്നു ആ സ്കിപ്പ് ചെയ്ത ദിവസങ്ങളൊക്കെ ലൈഫിൽ എന്ത് മോശം ദിവസമായിരുന്നു. നമ്മൾ പറയില്ലേ ഡാർക്ക് ഏജ് എന്ന് പറയുന്ന പോലെ ഇരുണ്ട രാത്രിയായിട്ട് ആ ജീവിതം മാറിയിട്ടുണ്ട്. കാരണം എന്താ? വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടില്ല, സാന്നിധ്യം ഇങ്ങനെ ശാപം, എവിടെ പോയാലും അതൊരു അനുഗ്രഹമല്ലാതെ പോകുന്നിടത്ത് മുഴുവൻ നാശമായിട്ട് തീരണ അനുഭവങ്ങൾ. പിന്നെ സ്നേഹമുള്ളവരെ, നമുക്ക് അങ്ങനെ ഒന്ന് മാറണം. അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, വിശുദ്ധ കുർബാന. അതിരാവിലെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നവന്റെ ജീവിതത്തിൽ സഹനങ്ങളിൽ അവൻ തളരില്ല. സഹനങ്ങളിൽ തളരില്ല. സഹനങ്ങളിൽ തളരാതിരിക്കാനുള്ള ഏക മാർഗം പരിശുദ്ധ അമ്മ അതാണ് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ മക്കളുടെ പ്രത്യേകത, അമ്മയാണ് ആദ്യത്തെ ബലിയർപ്പിച്ചത്. ആ കുരിശിന്റെ ചോടെ ആദ്യത്തെ ബലിയർപ്പിച്ച പരിശുദ്ധ അമ്മ സഹനങ്ങളിലൂടെ കടന്നുപോയവളാണ്. ആ സഹനമാണ് അവൾക്ക് കൃപയായത്. എന്റെ സ്നേഹമുള്ളവരെ, ഞാൻ ഈ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ചെറിയ ചെറിയ സഹനങ്ങൾ, ഒരു നേരം ഭക്ഷണം കഴിച്ച് ഒതുങ്ങി ജീവിക്കാൻ തുടങ്ങിയ ഭർത്താവ് ഇങ്ങനെ ദൈവിക രഹസ്യങ്ങൾ അച്ഛൻ ഇങ്ങനെ വെളിപ്പെടുത്തുന്നത് കണ്ടുകൊണ്ടിരിക്കുക. ഈ ബൈബിളിന്റെയൊക്കെ വ്യാഖ്യാനങ്ങൾ, ഇപ്പൊ ഇന്ന് ഈ പറയണ വ്യാഖ്യാനങ്ങളൊന്നും അച്ഛൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അച്ഛൻ ഇന്നാണ് ഈ ചെറിയ സഹനങ്ങൾ എടുത്ത് ബലിയർപ്പിച്ചപ്പോ ആ സഹനങ്ങളിൽ തളരാതിരിക്കാനുള്ള ഒരു കൃപ അതൊരു അഭിഷേകമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്നേഹമുള്ളവരെ, അതിരാവിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവന്റെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടായാലും അതിലവൻ തളരില്ല.
ഈ ജോബിന്റെ സഹനങ്ങളൊന്ന് ആലോചിച്ച്, ഞാനത് ഇന്നാണ് ഭർത്താവ് ഇങ്ങനെ കഴിഞ്ഞ രാത്രി ഇങ്ങനെ ഈ ഒരു മെസ്സേജ് തന്ന് പരിശുദ്ധാമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് രാവിലെ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴാണ് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ പേഴ്സണൽ മാസമാണ് അർപ്പിക്കണം, കുറേ സമയം കിട്ടും, കുറേ സമയം എടുത്ത് ബലിയർപ്പിക്കും. പിന്നെ പള്ളിയിലൊക്കെ പോകുമ്പോൾ കുർബാനയൊക്കെ അരമണിക്കൂറിൽ തീർക്കണം, 25 മിനിറ്റ് തീർക്കണം, ആൾക്കാരെന്താ വിചാരിക്കും അങ്ങനെയൊക്കെ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ സമൃദ്ധമായിട്ട് സമയമുണ്ട്, കുറേ സമയമെടുത്ത് ബലിയർപ്പിക്കുക. ഞാനിങ്ങനെ പാദ്രിപിയോനെയൊക്കെ ഓർക്കുക, പാദ്രിപിയോ ഇങ്ങനെ കുറേ സമയത്ത് ഇങ്ങനെ തനിച്ച് ബലിയർപ്പിച്ചു, അതേ ചൈതന്യത്തോടു കൂടിയാണ് ഞാൻ ബലിയർപ്പിക്കുന്നത്. അപ്പൊ ഈ ബലിയർപ്പിക്കുക കുറേ സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ ജോബിന്റെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ ജോബിന്റെ സഹനമൊക്കെ നോക്കുമ്പോ ജോബിന് 10 മക്കളായിരുന്നു. 10 പേര്, 10 മക്കളാണ് ഒറ്റ രാത്രി തീരുമ്പോ മരണപ്പെട്ടു പോകുന്നേ. അവന്റെ വലിയ വീടിന്റെ അടുത്തൊരു കാറ്റ് വീശി ആ വീട്ടിലുണ്ടായിരുന്ന 10 മക്കളും മരണപ്പെട്ടു. അവന്റെ വേലക്കാര് മരണപ്പെട്ടു. ആ നാട്ടിലുണ്ടായിരുന്ന കൃഷി മുഴുവൻ നശിച്ചു പോയി. സഹനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര സഹനം. പക്ഷെ ആ സഹനത്തിലൊന്നും ജോബ് തളരാതിരുന്നതിന്റെ കാരണം, ജോബ് തളരാതിരുന്നതിന്റെ ഒറ്റ കാരണമേ ഉള്ളൂ സ്നേഹമുള്ളവരെ, അത് ജോബ് അതിരാവിലെ എഴുന്നേറ്റ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തതാ. എനിക്കറിയാം ചില ജീവിതങ്ങള് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര അഭിഷേകം ഒഴുകുക. ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി മക്കളെ പരിശുദ്ധ അമ്മ വഴി ഈശോ തൊടുന്നുണ്ട്. അവർക്കിങ്ങനെ രാജകീയ കിരീടം കൊടുക്കുന്നുണ്ട്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, നന്നായി പ്രാർത്ഥിച്ചു. ചില സഹനങ്ങൾ വിശുദ്ധ കുർബാനയിലൂടെ കർത്താവ് അത് എടുത്തു മാറ്റി അതൊരു രക്ഷയാക്കിയിട്ട് മാറ്റുന്നത് കർത്താവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. ഇതിന് പരിചയമുള്ള ചില മക്കള്, അവരുടെ കുടുംബത്തിലുള്ള ചിലർ മരിച്ചുപോയി. പെട്ടെന്ന് ചില പരിചയമുള്ള ഒരു ചേച്ചിയുടെ മോൻ ഇങ്ങനെ പെട്ടെന്ന് കാൽവഴുതി വീണ് മരണപ്പെട്ടു. പക്ഷെ ആ ചേച്ചി പറയാണ്, ഞാൻ സഹനം ഞാൻ എടുക്കുക, കാരണം ഞാൻ ബലിയർപ്പണത്തില്. ആ ചേച്ചിയുടെ മകൻ 19 വയസ്സുള്ള സമയത്ത് മരിച്ചതാ. വിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന പാട്ട് പാടുന്ന ചേച്ചി, ആ ചേച്ചിയുടെ മകനൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ വിചാരിച്ചു ഈ ചേച്ചി ഇനി വിശുദ്ധ കുർബാനയ്ക്ക് വരില്ല, ഈശോടൊക്കെ ഭയങ്കര ദേഷ്യമാവുന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ചേച്ചി ശവടപ്പ് കഴിഞ്ഞ് പിന്നെയും ഓരോ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വന്ന് കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കുക. അപ്പൊ ഞാൻ ഒരു ദിവസം ഈ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, ചേച്ചി എങ്ങനെയാ അങ്ങനെ പറ്റണേ? ചേച്ചി പറഞ്ഞു, വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോ അച്ഛാ എന്റെ ഈ സഹനങ്ങളിൽ തളരാതിരിക്കാനുള്ള ശക്തി എനിക്കുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ സഹനങ്ങളിൽ തളർന്നു പോകുന്നതിന്റെ ലക്ഷണമാണ് ആ ഒരുപാട് ആത്മഹത്യകള്. കേരളത്തിലും ലോകത്തിലൊക്കെ ഇങ്ങനെ ആത്മഹത്യകൾ, ആത്മഹത്യ പ്രവണതകൾ. അതിന്റെ കാരണം എന്താ? അതേ ദുഃഖം ഇങ്ങനെ ഘനീഭവിച്ച് കിടക്കുക. നീ അത് വിശുദ്ധ കുർബാനയിൽ സമർപ്പിക്കണം. നിന്റെ സഹനങ്ങൾ വിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ചു കഴിയുമ്പോ ആ സഹനങ്ങൾ കർത്താവ് എടുത്തുയർത്തും. കാസയിലും പീലാസയിലും അവനെടുത്തുയർത്തും. സ്നേഹമുള്ളവരെ, അവനെടുത്തുയർത്തി അത് രക്ഷയുടെ അടയാളമാക്കി മാറ്റും. ആരോടൊക്കെയോ ഈ ദൂത് പറയുന്നുണ്ട്. വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കർത്താവ് കാണുന്നുണ്ട്. നീ ബലിയർപ്പിക്കുന്ന അതിരാവിലെ പോയി കരഞ്ഞ് വിശുദ്ധ കുർബാനയ്ക്ക് ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് മക്കളെ കർത്താവ്, പ്രത്യേകിച്ച് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരു കർത്താവ് തന്ന ഒരു അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് QUEEN LIVEMEDIA എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ഒരു ശുശ്രൂഷയാണിത്. ഈ ശുശ്രൂഷയിൽ പരിശുദ്ധ അമ്മയുടെ മക്കളാണ്, നെഞ്ചിൽ പരിശുദ്ധ അമ്മയെ കൊണ്ട് നടക്കുന്നവര്. അവരോട് പറയണത് ഇങ്ങനെയാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അങ്ങനെ പങ്കെടുത്തു കഴിഞ്ഞപ്പോ ജോബിന് എന്താ കിട്ടിയേ? കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിന് മഹത്വം. അത് പറയാനുള്ള ഒരു കൃപ നിനക്കും എനിക്കും ദൈവം തരും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ 5 കാര്യങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടാവും. നീ ഒറ്റ കാര്യം ചെയ്യുമ്പോൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പറയില്ലേ, ആ രാജാവിനെടുത്താ ബാക്കിയെല്ലാം നിനക്ക് കിട്ടും, ആ ചക്രവർത്തിയെ എടുത്താ മറ്റു രാജ്യങ്ങൾ കിട്ടും, അവിടെയുള്ള സ്വർണം കിട്ടും, അവിടെയുള്ള മറ്റ് വസ്തുക്കൾ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞ പോലെ വിശുദ്ധ കുർബാന എന്ന് പറയുന്ന അതാണ് പാദ്രപിയോയൊക്കെ പറഞ്ഞ് വിശുദ്ധ കുർബാനയില്ലാത്ത ജീവിതം ദിവസം എനിക്ക് ഓർക്കാൻ പറ്റില്ല. തുളസി പണിയൊക്കെ പറയുന്നുണ്ട് കുർബാനയിൽ നിന്ന് കിട്ടുന്ന ശക്തി. നമുക്ക് ആ കുർബാനയുടെ ശക്തിയിൽ ആഴപ്പെടണം. വിശുദ്ധ കുർബാന മുടക്കരുത്. ഡെയിലി മാക്സിമം അതിരാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ. സംഖ്യ 6:24, കർത്താവ് നിന്നെ അനുഗ്രഹിക്കും, കർത്താവ് നിന്നെ പരിപാലിക്കും, കർത്താവ് നിനക്ക് സമാധാനം നൽകും. കർത്താവെ, ഈ വചനത്തിന്റെ അഭിഷേകത്താൽ കർത്താവെ, പ്രഭാഷകന്റെ പുസ്തകം 45:12, അവന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ളൊരു കിരീടം കർത്താവെ ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന, ഈ ശുശ്രൂഷയിൽ, ഈ വചനധ്യാനത്തിൽ പങ്കെടുക്കുന്ന ദൈവമക്കൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, അമ്മയുടെ ശിരസിലുള്ള അതേ കിരീടം അമ്മയുടെ മകന്റെ ബലിയിൽ പങ്കെടുക്കുന്ന ഞങ്ങൾക്ക് നൽകി വിശുദ്ധ കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. സാമ്പത്തിക മേഖലകളിൽ ഞങ്ങൾക്കൊരു പുതിയൊരു അഭിഷേകം ഉണ്ടാകട്ടെ. അനേക മക്കളെ അടുത്തൊരു വർഷത്തിനുള്ളിൽ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കുന്നത് കാണുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നിങ്ങളവരെ നമ്മൾ ഇതൊരു പുതിയൊരു ചാനൽ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യണം. കുറേ മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. പരിശുദ്ധ അമ്മ തരുന്ന ദൈവിക രഹസ്യങ്ങളാണ് അച്ഛൻ ഇതിൽ. ഇതിന് വേറെ സൗകര്യങ്ങളൊന്നുമില്ല, വളരെ ചുരുങ്ങിയ സാഹചര്യമാണ്. പക്ഷെ നിങ്ങൾ ഈ സാഹചര്യത്തിൽ നിന്നാണ് അച്ഛനോട് ശുശ്രൂഷ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഓൺലൈൻ ശുശ്രൂഷകൾ മാത്രമാണ്, കുറേ ഫോൺ വിളികളില്ല. നിങ്ങളുടെ നിയോഗങ്ങൾ ഈ ഒരു വാട്സപ്പിൽ ഇടണം. നിങ്ങൾ ആ നിയോഗങ്ങൾ നമ്മൾ ഈ പറയുന്ന ടോക്കിന്റെ കമന്റ് ബോക്സിൽ ഇട്ട് അച്ഛൻ എല്ലാം അത് വായിക്കും. എല്ലാം വായിച്ച് പ്രാർത്ഥിക്കാനുള്ള സമയമുണ്ട്. നിങ്ങൾ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.